പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
155-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പഠന വിഷയം അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 38-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി ഉള്ളതാണ്. ഇപ്രകാരം വായിക്കുന്നു: പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽപ്പീൻ. ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി യേശുവിന്റെ നാമത്തിൽ സ്നാനം നൽകുന്ന ഒരു പെന്തക്കോസ്ത വിഭാഗം ഇപ്പോൾ സജീവമാണ്. അപ്പോസ്തലന്മാർ യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്ന് സാക്ഷിക്കുന്ന മറ്റ് വേദഭാഗങ്ങളുമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 8:16, 10:48, 19:5, 22-ാം അധ്യായം 16-ാം വാക്യം തുടങ്ങിയ വാക്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന അപ്പോസ്തലന്മാർ സ്നാനപ്പെടുത്തിയത് യേശുവിന്റെ നാമത്തിൽ അല്ലേ? അങ്ങനെയെങ്കിൽ സ്നാനപ്പെടുത്തേണ്ടത് യേശുവിന്റെ നാമത്തിലാകുന്നുവെന്ന് ഈ പുതിയ വിശ്വാസ സമൂഹം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ശരിയായത് ആണോ എന്ന് നാം ചിന്തിക്കണം. ഇതൊരിക്കലും ശരിയല്ല. ഇവിടെ തെറ്റുപറ്റിയിരിക്കുന്നത് എങ്ങനെ എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒന്നാമത്, അക്ഷരവ്യാഖ്യാന രീതി പിൻപറ്റുന്നത് കൊണ്ട് വരുന്ന വ്യാഖ്യാന പിശകുകളാണ് ഇവിടെ നാം കാണുന്നത്. രണ്ടാമത്, മൂലഭാഷയിൽ നിന്ന് ശരിയായ അർത്ഥത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള തർജ്ജമ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. യേശുവിന്റെ നാമത്തിൽ സ്നാനം മാത്രമല്ല, യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നത് സാധിച്ചു തരും എന്ന വചനത്താൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നിടത്ത് യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ എന്ന് ചൊല്ലുന്ന രീതിയും നമുക്ക് കാണുവാനായിട്ടുണ്ട്.
തർജ്ജമയിൽ വേദപുസ്തകത്തിൽ അനവധി ഭാഗങ്ങളിൽ മൂലഭാഷയിലെ അർത്ഥ വ്യത്യാസം സംഭവിക്കത്തക്ക വിധത്തിൽ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നാമം എന്ന വാക്കിനെ ആണ് നാം പഠിക്കേണ്ടത്. നെയിം എന്ന ഇംഗ്ലീഷ് വാക്കിന് ഗ്രീക്കിലും എബ്രായ ഭാഷയിലും ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾക്ക് അതോറിറ്റി എന്നും പ്രത്യാശയെന്നും അല്ലെങ്കിൽ വിളിച്ചപേക്ഷിക്കുക എന്നും ആണ് ശരിയായ അർത്ഥം. The New Strong Dictionary Bible വേഴ്സിൻ്റെ Greek word 3686 എബ്രായ വാക്ക് 8034 അതിനോട് ചേർന്നുള്ളതായിരിക്കുന്ന പഠനങ്ങളും നെയിം എന്നത് എന്താകുന്നു എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽക്കുക എന്ന വചനം മൂലഭാഷയോടുള്ള ബന്ധത്തിൽ ശരിയായ തർജ്ജമയല്ല. യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിൽ അല്ലെങ്കിൽ യേശുക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ സ്നാനം ഏൽക്കുക എന്നതാണ് ശരി. അല്ലെങ്കിൽ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് സ്നാനമേൽക്കുക എന്നും ആകാം. യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുക എന്നത് യേശുക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ പ്രാർത്ഥിക്കുക എന്നതാണ് ശരി. അവനിലുള്ള പ്രത്യാശയിലും അവനിലുള്ള അധികാരത്തിലുമാണ് ഈ സഭ ഈ ഭൂമി നിലനിൽക്കുന്നതും ശുശ്രൂഷ ചെയ്യുന്നതും. യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന വിശ്വാസവും പ്രവൃത്തിയുമാണ്. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് സകല അധികാരവും നൽകി അവരെ ലോകമൊക്കെയിലും ശുശ്രൂഷ ചെയ്യുവാനായിട്ട് അധികാരപ്പെടുത്തുമ്പോൾ അവരോട് പറഞ്ഞത്, സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എന്നോട് കേട്ടതെല്ലാം ഉപദേശിച്ചുകൊണ്ട് പ്രമാണിപ്പാൻ തക്കവണ്ണം സകല ജാതികളെയും ശിഷ്യരാക്കുക എന്ന കൽപ്പനയാണ്. ക്രിസ്തുവിൻ്റെ അധികാരത്താലാണ് അപ്പോസ്തലന്മാർ ഈ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടത്. അവൻ്റെ കൽപ്പന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവാനാണ്, അല്ലാതെ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ അല്ല.
ഈ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അപ്പോസ്തലന്മാർ ഒരിക്കലും സ്നാനപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. നാം പൂർണ്ണമായും അത് വിശ്വസിക്കണം. അതുകൊണ്ട് നാമം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് ക്രിസ്തുവിൽ നിന്ന് പ്രാപിച്ച അധികാരത്തെയാണ് കാണിക്കുന്നത്. ആ അധികാരം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അധികാരം തന്നെയാണ്. അപ്പോസ്തോലിക കൈവെപ്പിലൂടെ ഈ അധികാരം സഭയിൽ നിലനിൽക്കുന്നു. അപ്പോസ്തോലന്മാർ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതും അപ്പോസ്തല പ്രവൃത്തി 8-ന്റെ 16-ാമത്തെ വാക്യം യേശു നൽകിയ അധികാരത്താലാകുന്നു എന്നുള്ളതും നാം തിരിച്ചറിയണം. യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു എന്ന് പറയുന്നത് കർത്തൃനിന്ദയാണ്. നാം സ്നാനമേൽക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏകദൈവത്തിൻ്റെ നാമത്തിലും യേശു ക്രിസ്തുവിലുള്ള പ്രത്യാശയിലും അവനിൽ ഉള്ള അധികാരത്തിലും ആയിരിക്കണം. ഇതാണ് സഭയുടെ അപ്പസ്തോലിക വിശ്വാസം. ഇതിന് വിരുദ്ധമായി ഉപദേശിക്കുന്നൊക്കെയും വേദവിപരീതമാണ്, അപ്പസ്തോലിക പഠിപ്പിക്കലിന് വിരുദ്ധമാണെന്ന് നാം എല്ലാവരും തിരിച്ചറിയുവാൻ ആവശ്യമാവുന്നു. എന്നെ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി. സ്നേഹപൂർവ്വം തണ്ണിക്കോട്ടച്ചൻ.